അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൗദി അറേബ്യയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. മക്ക, മദീന പോലുള്ള പുണ്യസ്ഥലങ്ങളുടെ നാട്, ഇസ്ലാമിൻ്റെ ഹൃദയം. പക്ഷേ ഇപ്പോൾ അവിടെ എന്താണ് നടക്കുന്നത്? മ്യൂസിക് കൺസേർട്ടുകൾ, ഫാഷൻ ഷോകൾ, ഹോളിവുഡ് താരങ്ങളെ കൊണ്ടുവന്ന് ടൂറിസം പ്രൊമോഷൻ, ഇതൊന്നും പോരാതെ ഇപ്പോൾ അലുലയിൽ അലുല സ്കൈസ് ഫെസ്റ്റിവൽ നടക്കുന്നു. ഈ ഫെസ്റ്റിവൽ ഒരു ആഡംബര പരിപാടിയാണ്. ഏപ്രിൽ പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കുന്ന ഈ പരിപാടിയിൽ ഡി ജെ നൈറ്റുകൾ, ഡാൻസ് പാർട്ടികൾ, ചെറിയ വസ്ത്രങ്ങൾ ധരിച്ചുള്ള മിക്സഡ് ഗാദറിങ്സ്, ലക്ഷറി ലോഞ്ചുകൾ, ഇതൊക്കെ കേൾക്കുമ്പോൾ ഇത് സൗദി അറേബ്യ തന്നെയാണോ എന്ന് തോന്നിപ്പോകുമല്ലേ? ഇന്റർനെറ്റിൽ ഇതിൻ്റെ വീഡിയോകൾ വൈറലാണ്. ആളുകൾ നൃത്തം ചെയ്യുന്നു, പാട്ട് ആസ്വദിക്കുന്നു, സ്ത്രീ പുരുഷന്മാർ ഒരുമിച്ച് കൂടി ആഘോഷിക്കുന്നു. പഴയ കർശനമായ ഡ്രസ് കോഡുകളൊന്നും തന്നെയില്ല. ഇസ്ലാമിക മൂല്യങ്ങൾ എല്ലാം തന്നെ മാറ്റിവെച്ചിരിക്കുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? അലുല എന്നത് ഒരു സാധാരണ സ്ഥലമല്ല. അത് തമൂദ് ജനതയുടെ നാടാണ്. ഈ ജനത ശക്തരും സമ്പന്നരുമായിരുന്നു. പക്ഷെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അവഗണിച്ചവർ അവർ അഹങ്കാരികളായി അള്ളാഹുവിൻ്റെ അടയാളങ്ങളെ നിരസിച്ചു. ഖുർആനിൽ അള്ളാഹു പറയുന്നു, അൽ ഹിജ്റിലെ ജനങ്ങൾ ദൂതന്മാരെ നിഷേധിച്ചു. ഞങ്ങൾ അവർക്ക് ഞങ്ങളുടെ ദൃഷ്ടാന്തങ്ങൾ നൽകി, പക്ഷേ അവർ അതിൽ നിന്ന് തിരിഞ്ഞു കളഞ്ഞു. അവർ പർവ്വതങ്ങളിൽ വീടുകൾ കൊത്തി സുരക്ഷിതരായിരിക്കുന്നതായി കരുതി. എന്നാൽ ഒരു ശക്തമായ ശബ്ദം അവരെ പിടികൂടി. അവർ സമ്പാദിച്ചതൊന്നും അവർക്ക് ഉപകാരപ്പെട്ടില്ല. ഈ അലുല ഒരു ശിക്ഷിക്കപ്പെട്ട നാടാണ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും ഈ സ്ഥലത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തബൂക്ക് യുദ്ധത്തിന് പോകുമ്പോൾ അൽ ഹിജ്റിൻ്റെ സ്ഥലത്തെത്തി. അവിടെ കരഞ്ഞുകൊണ്ടല്ലാതെ കയറരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. കരയാൻ കഴിയുന്നില്ലെങ്കിൽ അവിടെ പോകരുത്, അവർക്ക് വന്ന ശിക്ഷ നിനക്കും വന്നേക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു സംഭവത്തിൽ പറഞ്ഞു, തമൂദ് ജനതയുടെ കിണറിൽ നിന്ന് വെള്ളമെടുത്ത് ഭക്ഷണമുണ്ടാക്കിയവരോട് ആ വെള്ളം ഒഴിവാക്കാനും ആ ഭക്ഷണം ഒട്ടകങ്ങൾക്ക് കൊടുക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചിട്ടുണ്ട്. പ്രവാചകൻ സ്വാലിഹ് അലൈഹി സ്വലാമിൻ്റെ ഒട്ടകം കുടിച്ചിരുന്ന കിണറിൽ നിന്ന് മാത്രമേ വെള്ളമെടുക്കാവൂ എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചു. ഇത്രയും കർശനമായ മുന്നറിയിപ്പുള്ളൊരു സ്ഥലത്താണ് ഇപ്പോൾ ആളുകൾ ഡാൻസ് ചെയ്യുന്നത്, ആഘോഷിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും ഹൃദയഭേദകമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഗസയിൽ നമ്മുടെ സഹോദരങ്ങൾ ദിനംപ്രതി കഷ്ടപ്പെടുമ്പോൾ അവർക്ക് സഹായം ചെയ്യേണ്ട സമയത്ത് സൗദി അറേബ്യ ലക്ഷങ്ങൾ ചെലവഴിച്ച് ഇത്തരം ഫെസ്റ്റിവലുകൾ നടത്തുന്നു. ഡി ജെ പാർട്ടികളിൽ ലൈറ്റുകൾ മിന്നുകയാണ്, പാട്ടിൻ്റെ ശബ്ദം വളരെ ഉച്ചത്തിലാണ്. പക്ഷേ ആ ശബ്ദത്തിനിടയിൽ ഗസയിലെ കരച്ചിലുകൾ ആർക്കും കേൾക്കാൻ കഴിയുന്നില്ല. തമൂദ് ജനത അള്ളാഹുവിനെ വെല്ലുവിളിച്ചു, അവർക്ക് ശിക്ഷ വന്നു. ഇപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നവർ അതേ വഴിയിലാണോ?
ഇസ്ലാമിൻ്റെ മൂല്യങ്ങൾ മറന്ന് പാശ്ചാത്യ ജീവിതശൈലി അനുകരിക്കുന്നത് എന്തിനാണ്? ഈ ഫെസ്റ്റിവലുകൾ ഹറാമായ കാര്യങ്ങൾ മാത്രമല്ല, അള്ളാഹുവിൻ്റെ മുന്നറിയിപ്പിനെ അവഗണിക്കലാണ്. ഇത് നമുക്കെല്ലാം ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഒരു ശിക്ഷിക്കപ്പെട്ട നാട് ആഘോഷത്തിൻ്റെ കേന്ദ്രമാകുമ്പോൾ, മുസ്ലിങ്ങളുടെ കഷ്ടപ്പാടുകൾ അവഗണിക്കപ്പെടുമ്പോൾ, ഹറാം ആഘോഷിക്കപ്പെടുമ്പോൾ അത് ചരിത്രം ആവർത്തിക്കപ്പെടുന്നതല്ല, അത് തികച്ചും അള്ളാഹുവിനെ വെല്ലുവിളിക്കുന്നതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം, അള്ളാഹു നമ്മുടെ ഭരണാധികാരികളെ നേർവഴിയിൽ നയിക്കട്ടെ, വിശ്വാസികളുടെ ഹൃദയങ്ങളെ ഉണർത്തട്ടെ, ഗസയിലെ നമ്മുടെ സഹോദരങ്ങളുടെ കഷ്ടപ്പാടുകൾ അവസാനിപ്പിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.